ബിജെപി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
കരിവെള്ളൂരിലെ ബിജെപി പ്രവർത്തകനായ ബാബുവിനെ രാഷ്ട്രീയ ഗുണ്ടാ സംഘം ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. തുടർന്ന് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പൊതുയോഗം ജില്ലാ കമ്മിറ്റി അംഗം മോഹനൻ കുഞ്ഞിമംഗലം ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു പരിപാടിക്ക് രൂപം നൽകിയതിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തെ സംബന്ധിച്ചിട്ട് എനിക്ക് മുന്നേ പ്രസംഗിച്ച ആൾ പ്രതിപാദിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. കരിവള്ളൂർ ഭാഗത്ത്, കരിവള്ളൂരെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. വിപ്ലവത്തിൻ്റെ നാടായി എന്ന് അറിയപ്പെടുന്ന കരിവള്ളൂരിൽ ഭാരതീയ ജനതാ പാർട്ടിയെ പോലെയുള്ള പാർട്ടികൾക്ക് ഇടം നൽകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചുകൊണ്ടുപോയി പോകുന്ന ഒരവസരത്തിൽ അവരുടെ അണികളെ പിടിച്ചു നിർത്താനുള്ള വ്യഗ്രതയിൽ, ആ വ്യഗ്രതയിലാണ് ആ പാർട്ടി വിട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടികൾ പിടിച്ചുകൊണ്ട് അതിന് മുൻപന്തിയിൽ നിൽക്കുന്ന അവരുടെ പഴയ സഖാക്കന്മാര്, ആ സഖാക്കന്മാര് ഇതിനെ അനുവദിക്കൂല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് Communist Party of India Marxist പോലെയുള്ള ആ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകന്മാരെ അധിക്ഷേപിക്കുകയും അതോടൊപ്പം തന്നെ ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കുകയും ചെയ്യുന്നു.
മണ്ഡലം president K Sreenath, M P Raveendran, Panakkeel Balakrishnan, Nandakumar T V, Raveendran Chittadi, Dhanesh Kaniyamkunnu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.